ഒരു കുഞ്ഞു കഥയെ കുറച്ചൊന്ന് എക്സാജറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയ ഒരു സിനിമയാണ് അടി. ഇതിൻ്റെ ക്ലൈമാക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷേ നല്ലൊരു തീം, നല്ലൊരു പ്ലോട്ട്. പ്രശോഭ് വിജയൻ എന്നൊരു വ്യക്തിയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഷൈൻ ടോം ചാക്കോയും അഹാനയും ഒക്കെയാണ് ഈ സിനിമയിലെ കീ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. സിനിമയുടെ കഥ വളരെ ചുരുക്കത്തിൽ തന്നെ ഞാൻ പറയാം. അഹാനയും നമ്മുടെ ഷൈൻ ടോം ചാക്കോയെ അവതരിപ്പിക്കുന്ന ക്യാരക്ടേഴ്സും സജീവ്, ഗീതിക എന്നീ രണ്ട് ക്യാരക്ടേഴ്സാണ് ഇവരുടെ പേര്. അങ്ങനെ സജീവ് കല്യാണം കഴിക്കാനായിട്ട് വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരികയാണ്. ഗീതികയുമായിട്ട് ചെറിയൊരു ലവ് അഫെയർ ഒക്കെ ഉണ്ട്. വളരെ ലളിതമായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. സ്വന്തം കാർ ഓടിച്ചു തന്നെയാണ് സജീവും മറ്റേ ഗീതികയും പോകുന്നത്, ഷൈൻ ടോം ചാക്കോയും അഹാനയും. അങ്ങനെ വഴിയിൽ വെച്ച് ഒരു ചെറിയൊരു കശപിശ ഉണ്ടാവുകയാണ്. ഒരു കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് എടുക്കുന്ന സമയത്ത് രണ്ട് പേര്, രണ്ട് വില്ലന്മാർ ഈ ബൈക്കിൽ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഷൈ ഏതൊരാൾക്കും പെട്ടെന്ന് തോന്നുന്ന രീതിയിൽ തെറി വിളിക്കുന്നു. ഷൈൻ ടോം ചാക്കോ ഇവരെ രണ്ടുപേരെയും തെറി വിളിക്കുകയാണ്. അങ്ങനെ ഇവർ ഈ വണ്ടി വളച്ച് വന്നിട്ട് ഈ വരൻ വരനും വധു ആണെന്ന് പോലും നോക്കാതെ, കല്യാണ ഡ്രസ്സിലാണെന്ന് പോലും നോക്കാതെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയെ, സജീവിനെ അവിടെ ഇട്ട് മർദ്ദിക്കുകയാണ്. നാണം കെടുത്താണ്, മുണ്ട കഴിച്ച് നടു റോട്ടിലിട്ടിട്ട് തല്ലുകയാണ്, അതും നവവധുവിൻ്റെ മുമ്പിൽ വെച്ചിട്ട്. അത് സജീവ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, തൻ്റെ ഭാര്യയുടെ മുമ്പിൽ തൻ്റെ ഒരു വിശേഷപ്പെട്ടൊരു ദിവസം നാട്ടുകാരൊക്കെ നോക്കി നിൽക്കെ ഒരു മുഖത്തൊക്കെ അടി കൊണ്ട് അല്ലെങ്കിൽ മാനം മാനം കെട്ട് കയറി വരേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് ഷൈൻ ടോം ചാക്കോയുടെ ആ ക്യാരക്ടർ, സജീവ് എന്നൊരു ക്യാരക്ടർ മാറുകയാണ്. അതുവരെ എനിക്ക് സിനിമ അടിപൊളിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറച്ചുകൂടെ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. വിവാഹ ദിവസം തന്നെ നടു റോട്ടിൽ വെച്ച് താൻ തനിക്ക് ഏൽക്കേണ്ടി വന്ന ആ ഒരു വലിയൊരു പരിഹാസം, തൻ്റെ ഭാര്യയുടെ മുമ്പിലെങ്കിലും താനൊരാണാണെന്ന് തെളിയിക്കാൻ ആണാണെന്ന് തെളിയിക്കാനായിട്ട് സജീവ് നടത്തുന്ന ഭാര്യ അറിയാതെ, ഭാര്യ പറയുന്നുണ്ട് ഇനി പ്രശ്നങ്ങൾക്കൊന്നും പോകരുത്, അതവിടെ കഴിഞ്ഞു, ഞാനിനി അതിൽ പൊരുത്തപ്പെട്ടു പോവുകയാണ്, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ലൈഫുണ്ട്. കാരണം ഈ വില്ലന്മാരായിട്ടുള്ള ആളുകൾ കുറച്ച് ഒരു കോളനിയിലുള്ള വളരെ ലോക്കലായിട്ടുള്ള ആളുകളാണ്. അവരുമായിട്ട് പ്രശ്നത്തിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഇനിയും ഇനിയും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനും നല്ലത് നമ്മുടെ ഈ കുറച്ച് സമയം, ലീവിനുള്ള ആ ഒരു കുറച്ച് സമയം നമുക്കിവിടെ എൻജോയ് ചെയ്തിരിക്കാമെന്ന് ഭാര്യ Ahana ഷൈൻ ടോം ചാക്കോയോട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേൾക്കാതെ സജീവ് ചിരിച്ച് കളിച്ച് ഭാര്യയുടെ ഭാര്യയൊക്കെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ലൈറ്റായിട്ട് ഫോണൊക്കെ ഓണാക്കിയിട്ട് ഭാര്യയുടെ മുമ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ ഒരു വ്യക്തിയെ, തന്നെ നടുറോട്ടിലിട്ട് തല്ലിയ ആ ഒരു വ്യക്തിയെ തല്ലണമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ, ഒരു അടി ഒരടിയെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അദ്ദേഹം പോകുന്നതും, അദ്ദേഹത്തിന് വീണ്ടും പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നതും, വീണ്ടും വീണ്ടും വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും, ക്ലൈമാക്സ് വരെ ഈ ഒരു പ്രശ്നത്തെ ബിൽഡ് ചെയ്ത് എക്സാജറേറ്റ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവർ അനുഭവിക്കുന്ന ട്രോമയും ഒക്കെ കാണിച്ച, അവരല്ല നമ്മുടെ സജീവ് എന്ന ക്യാരക്ടർ അനുഭവിക്കുന്ന ട്രോമയും ഒക്കെ കാണിച്ചിരിക്കുന്ന ഒരു സിനിമയാണ് അടി എന്നൊരു സിനിമ. ക്ലൈമാക്സിലേക്ക് എനിക്ക് വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്, വലിയൊരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. പക്ഷേ കണ്ടിരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയുടെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി. അദ്ദേഹത്തിൻ്റെ സംഭാഷണം ശരിക്കും അദ്ദേഹമല്ലാന്ന് തോന്നുന്നു ഈ സിനിമ ഡബ് ചെയ്തത്. അതുകൊണ്ട് വളരെ ക്ലീനായിട്ട് നമുക്ക് ഡയലോഗുകളും കാര്യങ്ങളൊക്കെ കേൾക്കാമായിരുന്നു. അത് പിന്നെ അഹാനയുടെ ക്യാരക്ടർ, ahana എടുത്തു പറയേണ്ടുന്ന ഒരു ക്യാരക്ടറാണ്. നല്ലൊരു വൈഫ്. ഓ അങ്ങനെയൊക്കെ ഇല്ല, വൈഫിനെ കിട്ടാൻ നമ്മൾ നമ്മൾ ഈ ജന്മമൊന്നും മതിയാവില്ല, ഈ ജന്മത്തിലെ വൈഫില്ല, അടുത്ത ജന്മത്തിലെങ്കിലും ഇതേപോലെ ഒരു വൈഫിനെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു നല്ലൊരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഭാര്യ ക്യാരക്ടറാണ് സിനിമയിലുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമെന്നറിയാം, പക്ഷേ നമ്മൾ മലയാള സിനിമകളൊക്കെ ഒരുപാട് ലേറ്റായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു സിനിമ. ക്ലൈമാക്സ് ഒഴിച്ചു നിർത്തിയാൽ എനിക്ക് മുഴുവനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, രസിച്ച് കാണാൻ പറ്റിയൊരു സിനിമയാണ് അടി എന്നൊരു സിനിമ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം.